Future managers. So welcome to our channel MBA Chaser. So നമുക്കിന്നൊരു മോട്ടിവേഷൻ കോട്ടോടെ സ്റ്റാർട്ട് ചെയ്യാം. കാരണം നമ്മളൊരു പുതിയൊരു ടോപ്പിക്കാണ് എടുക്കുന്നത്. ഇന്നത്തെ സെക്ഷൻ ആവറേജാണ്. സോ നമ്മളെ മോട്ടിവേഷൻ കോട്ടെന്ന് പറയുമ്പം success is made up of 1% of the luck and 99% of the sweat. നിങ്ങൾ സക്സസ് പറഞ്ഞത് നിങ്ങൾ ഹാർഡ് ലക്കി കൂടി 1% മാത്രമേ വരുള്ളൂ. ബാക്കി 99% നിങ്ങളെ ഹാർഡ് വർക്കിൽ നിങ്ങളെ വേർപ്പൊഴുക്കി മാത്രമേ നിങ്ങൾക്ക് സക്സസ് നേടാൻ പറ്റുള്ളൂ. So do the hard work. So അടുത്ത നമുക്കിന്നൊരു പുതിയൊരു ടോപ്പിക്കിലോട്ട് പോവാം. എന്താണ് ടോപ്പിക്ക്? നമ്മുടെ Average. ആവറേജിൻ്റെ മലയാളം എന്താണ്? ശരാശരി. നമ്മളെ മലയാളം മീഡിയം പഠിച്ചവർക്കും കൂടി എളുപ്പത്തിലാണ് ഞാൻ പറയണത്. സോ ആവറേജിൻ്റെ മലയാളം എന്താണ്? ശരാശരി. സോ Average നമുക്ക് ഈ ഇപ്പം നമ്മൾ പെർസെൻറ്റേജ് ആയാലും Average ആയാലും ഇതെല്ലാം പറഞ്ഞത് അരിത്തമെറ്റിക്സിലാണ്. അരിത്തമെറ്റിക്സിലെന്ന് പറയുമ്പം അരിത്തമെറ്റിക്സിലാണ്. സോ നമ്മൾ ഈ അരിത്തമെറ്റിക്സിൽ ഒരു 10 to 14 ക്വസ്റ്റ്യൻസിൻ്റെ ഇടയിൽ എന്തായാലും അവൈലബിൾ ആയിരിക്കും. സോ നിങ്ങൾ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയണത് Average ഒരു ടോപ്പിക്സ് പോലും വിടല്. കാരണം വൺ ഓഫ് the biggest ടോപ്പിക്കാണ് അരിത്തമെറ്റിക്സ്. അരിത്തമെറ്റിക്സ് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് മുക്കാൽ ക്വസ്റ്റ്യൻസും കിട്ടുന്നതായിരിക്കും. അപ്പോൾ അരിത്തമെറ്റിക്സ് കഴിഞ്ഞാൽ ആൽജിബ്ര ഉണ്ട്, ആൽജിബ്ര, അത് മോഡേൺ മാത്സ്, അങ്ങനെ കുറേ സിലബസുകൾ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് കാറ്റിൻ്റെ സിലബസ് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, ഞാൻ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. സോ ഈ ഒരു ചാനൽ വെച്ച് നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യണത് ആ കാറ്റ്, മാറ്റ്, സെറ്റ് എല്ലാ MBA എക്സാംസുമാണ്, KMATും ഉൾപ്പെടും. സോ നമുക്കിന്ന് നമ്മുടെ ആവറേജിലോട്ട് പോകാം. സോ Average എന്ന് പറയുമ്പം സോ ആവറേജിന് ഒരു ഇക്വേഷൻ ഉണ്ട്. സോ ആ ഇക്വേഷൻ വെച്ചായിരിക്കും നമ്മൾ ചെയ്യണം. സോ ഇക്വേഷൻ മെയിൻലി നമ്മൾ യൂസ് ചെയ്യാറില്ല. Average equal to total sum by sum of all observations divided by total number of observations. So നമ്മൾ വേറെ ഒന്നും വിചാരിക്കണ്ട, sum by total, sum by total number എന്ന് പറഞ്ഞ് പഠിച്ചാൽ മതി. നമ്മൾ ചെറുതിലൊക്കെ പഠിക്കണത് പോലെ. So average equal to sum by total.
ഇത്രയേ ഉള്ളൂ ആൻസർ. സോ ഇത്രയേ ഉള്ളൂ ഇക്വേഷൻ. സോ ഈ ഒരു ഇക്വേഷൻ വെച്ചായിരിക്കും നമ്മൾ മുക്കാൽ ക്വസ്റ്റ്യൻസും ചെയ്യാൻ പോകുന്നത്. സോ ആവറേജിൽ നമ്മൾ മാക്സിമം ഈ ഇക്വേഷൻസ് വെച്ച് നമ്മൾ ചെയ്യാറില്ല. സോ നമുക്ക് ഷോർട്ട് കട്ട്സ് ഉണ്ട് ആവറേജുകൾ. സോ Average ഈ സീരീസിൽ നമ്മൾ ആഡ് ചെയ്യണമെന്ന് പറയുമ്പം average then mixture and alligations also നമ്മൾ ഇൻക്ലൂഡ് ചെയ്യും. കാരണം Average വെച്ചിട്ട് നമുക്ക് മിക്സ്ചർ ആൻഡ് അലിഗേഷൻ വെച്ചിട്ട് നമുക്ക് Average പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. സോ നമുക്ക് ഇപ്പം ആ ഒരു ക്വസ്റ്റ്യൻ തരാണ്. സോ ഒരു ഫാമിലിയിലുള്ള ആളുകളുടെ സാലറി എന്ന് പറയുമ്പോൾ ഒരു 3 മെമ്പേഴ്സ് ഉണ്ട്. 3 മെമ്പേഴ്സ് ഉള്ള ഒരു ഫാമിലി, ഒരു കുഞ്ഞു ഫാമിലി. അതിലെ ആളുകളുടെ സാലറി എന്ന് പറയുമ്പോൾ എത്രയാണ്? 20,000 ഒരാൾക്ക് കിട്ടും. ആദ്യത്തെ ആൾക്ക് 20,000, 1 2 3, 3 പേർക്ക് കിട്ടും. അപ്പോൾ ആദ്യത്തെ ആൾക്ക് 20,000, രണ്ടാമത്തെ ആൾക്ക് 15,000, മൂന്നാമത്തെ ആൾക്ക് 10,000 രൂപ. സോ നമ്മുടെ Average കണ്ടുപിടിക്കാനെന്ന് പറയുമ്പം ടോട്ടൽ സമ്മാണ്. സോ 20,000 2K plus 15K plus 10K. ഈ 10K എന്ന് പറയുമ്പോൾ ഈ 1000-ന് പകരമാണ്, divided by total number of members എത്രയാണ്? 3 പേരാണ്. അപ്പോൾ 35 45, 45K divided by 3. So നമ്മൾ ആൻസർ എത്രയായിരിക്കും? 15K, 15,000 ആയിരിക്കും നമ്മുടെ ആൻസർ അല്ലേ? സോ ഇത്രയും ഈസിയാണ്. ഇതേപോലെ തന്നെ അതേ ഫാമിലിയിൽ 5 പേരുണ്ടെന്ന് വിചാരിച്ചോ. 5 പേരിൽ ഈ സെയിം പേരായിരിക്കും ശമ്പളമുള്ളത്. അതിൽ 2 പേർക്ക് ജോബ്ലെസ് ആണ്, അവർക്ക് ജോലിയില്ല, 2 പേർക്ക് ജോലിയില്ല. സോ അപ്പം നമ്മളെന്തോ ചെയ്യും? ആദ്യത്തെ ആൾക്ക് നമ്മൾ Average ഈക്വൽ ടു എത്ര? 20K plus 15K plus 10K. എന്നിട്ട് ബാക്കി 2 പേരുണ്ടല്ലോ, 3 പേരുടെ സാലറിയാണ് ഇത്. ഒന്ന് ഫസ്റ്റ് ആളുടെ സാലറി 2K 20K, second ആളുടെ 15K, third ആളുടെ 10K. So നമ്മൾ അടുത്ത നാലാമത്തെ ആളും അഞ്ചാമത്തെ ആളുടെ സാലറി എത്രയായിരിക്കും? പൂജ്യമല്ലേ? അവർക്ക് സാലറി ഇല്ലല്ലോ. സോ അത് 0 ആയിരിക്കും. സോ 0 + 0.
എന്നാൽ ഈ ടോട്ടൽ നമ്പർ ഓഫ് ഒബ്സർവേഷൻ അവിടെ എത്ര മെമ്പേഴ്സ് ഉണ്ട്? 5 പേരുണ്ട്. സോ നമ്മുടെ average monthly salary, monthly income എത്രയായി? Average മന്ത്ലി ഇൻകം എത്രയായി? എത്ര? പഴയതുപോലെ 45K divided by 5. അപ്പോൾ എത്ര? 9K ആയി മാറി. 9,000 രൂപയായി Average മന്ത്ലി ഇൻകം. എന്നാൽ നേരത്തെ Average മന്ത്ലി ഇൻകം എത്രയായിരുന്നു? Average മന്ത്ലി ഇൻകം എത്രയായിരുന്നു? 15,000. ഇതാണ് ഡിഫറൻസ്. സോ ഇത്രയും ഈസിയാണ്. ഇപ്പോൾ ഒരു 3 നമ്പേഴ്സ് ഞാൻ എടുക്കുകയാണ്. 3 നമ്പേഴ്സ് 3, 6, 9. സോ ഈ നമ്പേഴ്സിൻ്റെ മൂന്നിൻ്റെയും Average എങ്ങനെ കണ്ടുപിടിക്കും? 3 + 6 + 9 അല്ലേ, ഡിവൈഡഡ് ബൈ 3. അതെങ്ങനെ? Average equal to sum by total. അപ്പോൾ എത്ര? 6 9 18, 18 3 എത്ര? 6. ഇതിനൊരു ഷോർട്ട് കട്ട് ഉണ്ട്, ഞാൻ അതിനെ പറ്റി പറയാം. സോ ഇപ്പം ഇത് ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു കാര്യമാണ്. സോ ഞാൻ പറയാം. സോ നമ്മുടെ ഈ 3 6 9 എന്ന് പറഞ്ഞ നമ്പർ ക്വസ്റ്റ്യനിൽ പറയാണ്. ഈ നമ്പറിനെ ആഡഡ് ബൈ 4 എന്ന് പറയാണ്. എല്ലാ number, each number will be added by 4 എന്ന് പറയുകയാണെങ്കിൽ ക്വസ്റ്റ്യനിൽ നമ്മളപ്പോൾ എന്തോ ചെയ്യും? ഓരോ ടൈമിലും 4 വെച്ച് കൂട്ടുകയാണ്. 4 4 4. സോ എത്രയാണ്? 3 + 4 എത്ര? 7. ഒരു മിനിറ്റ്. 3 + 4 എത്ര? 7.
So 6
6 + 4 എത്രയാണ്? 10. 9 + 4 എത്രയാണ്? 13. സോ നമ്മളിതെല്ലാം കൂട്ടാണ്. 7 Average കണ്ടുപിടിക്കാൻ വേണ്ടി എന്തോ ചെയ്യും? 7 + 10 + 13 ഡിവൈഡഡ് ബൈ 3. അപ്പം 17 17 20 30. 30 ബൈ 3 എത്ര? 10 അല്ലേ? ഇതല്ലേ നമ്മളെ ആൻസർ. ഇത്രയും ചെയ്ത് പാടുപെടണ്ട, കാരണം വലിയ വലിയ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നിങ്ങൾ ചുമ്മാ ടൈം വേസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കും.
നിങ്ങൾ ചുമ്മാ ടൈം വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കും. സോ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പം ഈ Average ഉണ്ടല്ലോ, ആവറേജിന് +4 ചെയ്താൽ മതി. എത്രയാണ്? 10 കിട്ടും. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ചോദിച്ചത്? ഇപ്പോൾ ഒരു നമ്പർ വന്ന് അല്ലെങ്കിൽ ഒരു ടേം തന്നിട്ട് അവിടെ നമ്മൾ 4 വെച്ച് മൾട്ടിപ്പിൾ ചെയ്തോ അഡിഷൻ ചെയ്തോ സബ്ട്രാക്ട് ചെയ്തോ അല്ലെങ്കിൽ ഡിവിഷൻ ചെയ്തോ ഏതൊരു ടേമിന് ഇങ്ങനെ ഒരു ടേമിനെ മൾട്ടിപ്പിൾ ചെയ്തോ അഡിഷൻ ചെയ്തോ സബ്ട്രാക്ട് ചെയ്തോ എന്തെങ്കിലും പറയുകയാണെങ്കിൽ സോ നമ്മൾ ആദ്യമേ ആവറേജിൽ നിന്ന് അത് അഡിഷൻ ചെയ്യാം അല്ലെങ്കിൽ സബ്ട്രാക്ട് ചെയ്യാം. സോ ക്വസ്റ്റ്യനിൽ എന്ത് പറയണോ അതേപോലെ ചെയ്യാം. സോ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സോ ഇപ്പം Average എക്സ് ആണെന്ന് വിചാരിച്ചോ, സോറി Average എക്സ് ആണെന്ന് വിചാരിച്ചോ. സോ Average എക്സ് ആണെങ്കിൽ ക്വസ്റ്റ്യനിൽ പറയണ average increased by 4 on after 6 month എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ എന്തോന്ന് ഈ ആവറേജിൽ നിന്ന് തന്നെ എക്സ് പ്ലസ് 4 എന്നിടും. അല്ലാതെ നമ്മൾ എന്തോന്ന് ടേംസ് കണ്ടുപിടിക്കാൻ നടന്നിട്ട് പിന്നെ അത് മൾട്ടിപ്പിൾ ചെയ്ത് അല്ലെങ്കിൽ അഡിഷൻ ചെയ്തിട്ട് അതിനെ വീണ്ടും Average എടുത്ത് വേസ്റ്റ് ഓഫ് ടൈമാണ്. സോ നിങ്ങൾ ഇതേപോലെ ഒരിക്കലും ഹാർഡ് വർക്ക് ചെയ്യണം, കൂടെ സ്മാർട്ട് വർക്കും കൂടി ഉണ്ടെങ്കിലേ CAT ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അടുത്തൊരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. സോ രണ്ടാമത്തെ ഒരു ക്വസ്റ്റ്യനായിട്ട് നമുക്ക് 4 8 5 1. സോ നമ്മുടെ Average എങ്ങനെ? 4 + 8 + 5 + 1 ഡിവൈഡഡ് ബൈ 4 എന്നാണ്. അപ്പം 12 + 5 17, 17 + 18 ബൈ 4 എത്രയാണ്? 9 ബൈ 2 4.5 ആയിരിക്കും നമുക്ക് കിട്ടണം. സോ നമുക്ക് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പം 4 എല്ലാ ടേമിനും മൾട്ടിപ്പിൾ ബൈ 2 ആണ് ചെയ്യേണ്ടത്. So into 2 into 2 into 2 into 2. So 8 16 10 2. So നമുക്ക് Average കണ്ടു 24 34 36 ഡിവൈഡഡ് ബൈ 4 എത്ര? 9. സോ അതിനെക്കാട്ടി ഈസി അല്ലേ ഇതിനെ മൾട്ടിപ്പിൾ ബൈ 2 ചെയ്യണം. സോ നമ്മുടെ Average എത്രയാണ്? 9 ആണ്. സോ ഈ ഇത്രയും ടേംസിൻ്റെ Average എത്ര കിട്ടി? 9 കിട്ടി.
സോ നമുക്കിതൊരു
ചെറിയൊരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം.
നമ്മൾ നേരത്തെ പറഞ്ഞ കോൺസെപ്റ്റിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. So A, B, C, D, E are the 5 electronic shop in the market. എയും ബിയും സി ഡി ഇ ആണ് 5 ഇലക്ട്രോണിക് ഷോപ്പുകൾ ആണ് മാർക്കറ്റിലുള്ള. അവർക്കുള്ള LED സെറ്റുകളെന്ന് പറയുമ്പോൾ 20, 30, 60, 80, 50 സെറ്റുകളാണ് അവർക്ക് ഓരോ ഷോപ്പിനും ഉള്ളത്. ഇപ്പം എക്ക് 20 ആയിരിക്കും. ഇപ്പം ഓരോന്നിനും കറസ്പോണ്ടിങ് ആയിരിക്കും അതിൻ്റെ ഓർഡറിൽ എഴുതിയിരിക്കുന്നത്. എക്ക് കറസ്പോണ്ടിങ് ആണ് 20. സോ 20 സെറ്റുകളായിരിക്കും എ എന്ന് പറഞ്ഞ ഷോപ്പിലുണ്ടായിരിക്കുന്നത്. സോ നമുക്ക് Average, സോ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പം find the average number of LED set in each group. ഓരോ ഗ്രൂപ്പിലും എത്ര LED set ഉണ്ടെന്നാണ് നമുക്ക് ആദ്യം ചോദിച്ചിട്ടുള്ളത്. സോ നമുക്ക് ബ്ലൂ അല്ലല്ലോ, റെഡ് അല്ലേ. സോ അപ്പം നമ്മൾ Average എങ്ങനെ കണ്ടുപിടിക്കും? Average equal to sum by total അല്ലേ. സോ 20 പ്ലസ് 30 പ്ലസ് 60 പ്ലസ് 80 പ്ലസ് 50. ടോട്ടൽ എത്ര എണ്ണം ഉണ്ട്? 5 ഷോപ്പുകളല്ലേ ഉള്ളൂ. അപ്പം divided by 5. So 50, 120, 110, 110, 190, 240. 240 divided by 5 എത്രയായിരിക്കും? 48 ആയിരിക്കും നമ്മുടെ ആൻസർ അല്ലേ. സോ എയുടെ ആൻസർ നമുക്ക് കിട്ടി. സോ അടുത്ത നമുക്ക് ബി നോക്കാം. ബി എങ്ങനെയാണ് ചോദിച്ചിരിക്കുന്നത്? If each of the A, B, C, D has imported 12 new LED set. ഇപ്പം പുതിയ 12 LED സെറ്റുകൾ ഓരോ ഷോപ്പിലോട്ടും ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ നമ്മൾ നേരത്തെ പഠിച്ചതുപോലെ നമ്മൾ ചുമ്മാ സമയം വേസ്റ്റ് ചെയ്യാതെ എല്ലാത്തിൻ്റെ ആ 12 കൂട്ടി, ഇപ്പം 12 12 കൂട്ടി 32, അങ്ങനെ 30-ൻ്റെ 12 കൂട്ടിയപ്പോൾ 42, അങ്ങനെ അങ്ങനെ. സോ ഞാൻ ഒന്ന് കാണിച്ചു തരാം, ഒരു മിനിറ്റ്. സോ നമുക്കിവിടെ എഴുതാം, കൺഫ്യൂസ്ഡ് ഉള്ളവർ. 20-ൻ്റെ 12 കൂട്ടിയപ്പോൾ എത്ര? 32. 30 12 കൂട്ടിയപ്പം 42. 12 കൂട്ടുകയാണ്. ഓരോ ടൈമിനും 12 കൂട്ടി 72, 80 + 12 92, 50 + 12 62. So ഇങ്ങനെ ഓരോന്നിലും 12 കൂട്ടി. സോ നമ്മളെ ന്യൂ ടേംസ് എത്രയാണ്? 32, 42, 72, 92, 62. സോ ഇത്രയും ടേംസ് നമുക്ക് വീണ്ടും ആ സം ബൈ ടോട്ടൽ ചെയ്തിട്ട് ഇതിനെ പ്ലസ് ചെയ്തിട്ട് ഡിവൈഡഡ് ബൈ 5 ചെയ്യാൻ കുറേ ടൈം എടുക്കും. സോ ഇതിൽ നിന്ന് ഈസി നമ്മൾ എന്തോന്നാണ് പറഞ്ഞു തന്നത്? സോ Average കണ്ടുപിടിക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ Average 48 ആണെങ്കിൽ അതിൻ്റെ കൂടെ 12 ആഡ് ചെയ്യും. സോ എത്ര? 60 നമ്മുടെ ആൻസർ അല്ലേ? So thank you everyone for hearing this much time with us. അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് പഠിക്കാം.